ഇന്ത്യൻ ഫുട്ബോളിലെ ഇതിഹാസ സാന്നിധ്യമായിരുന്നു ടി കെ ചാത്തുണ്ണി. കളിക്കാരനെന്ന നിലയിൽ തിളങ്ങിയതിനൊപ്പം ഇന്ത്യൻ ഫുട്ബോളിലെ പുതിയൊരു തലമുറയെ വാർത്തെടുക്കുന്നതിലും അദ്ദേഹം നിർണായക പങ്ക് വഹിച്ചു.
ജീവിതം പൂർണ്ണമായും ഫുട്ബോളിനായി സമർപ്പിച്ചൊരാൾ. കളത്തിനകത്തും പുറത്തും അദ്ദേഹം ഒരുപോലെ തിളങ്ങി. എഴുപതുകളുടെ ഫുട്ബോൾ ആവേശമായിരുന്ന അദ്ദേഹം പിന്നീട് പല തലമുറകളുടെ പരിശീലകനായി. I M വിജയനും ജോപോൾ അഞ്ചേരിയും അടക്കമുള്ളവരുടെ കരിയറിൽ ഗുരുതുല്യനായ സാന്നിധ്യമായി. അരനൂറ്റാണ്ടോളം അദ്ദേഹം ഫുട്ബോൾ ലോകത്ത് നിറഞ്ഞു നിന്നു. വിവിധ സംസ്ഥാനങ്ങളിലായി പല ക്ലബ്ബുകളുടെ പ്രതിരോധ താരമായി പേരും പെരുമയും നേടിയതായിരുന്നു അദ്ദേഹത്തിന്റെ കളിജീവിതം. സന്തോഷ് ട്രോഫിയിൽ കേരളത്തിനും ഗോവയ്ക്കുമായി കളിച്ചു. കളിക്കാരനായി നേടിയതിനേക്കാൾ നേട്ടങ്ങൾ പരിശീലകനെന്ന നിലയിൽ അദ്ദേഹത്തെ തേടിയെത്തി. കേരള പോലീസിന്റെ സുവർണകാലത്ത് ചാത്തുണ്ണിയായിരുന്നു പരിശീലകൻ. കേരള പോലീസ് ചരിത്രത്തിലാദ്യമായി ഫെഡറേഷൻ കപ്പ് നേടിയതും അദ്ദേഹത്തിന്റെ പരിശീലനത്തിന് കീഴിൽ തന്നെ. F C Cochin, Salgaocar, Mohun Bagan, Churchill Brothers തുടങ്ങി ഒട്ടേറെ മുൻനിര ക്ലബ്ബുകളെ അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മരണത്തോടെ അവസാനമാകുന്നത് ഇന്ത്യൻ ഫുട്ബോളിലെ സമാനതകളില്ലാത്തൊരു ഫുട്ബോൾ അധ്യായത്തിനാണ്. Sports desk, Amrita T V.